SFI ചെന്ന് കൊന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ യുവമാർക്ക് തലയ്ക്ക് വെളിവില്ല, ഇല്ലെങ്കിൽ വെളിവില്ലാത്ത അഭിനയിക്കുക. അതിൽ Sidarth-ന്റെ കൊലപാതകത്തിൻ്റെ 5 പേര് SFIയുടെ ഭാരവാഹികളാണ്. ഞാൻ പണ്ടേ ഞാൻ പറയാം, ഭാരവാഹികൾ, പ്രവർത്തകരല്ല.
അതെ,
ISI പ്രവർത്തകർ പോലും ചെയ്യാത്ത, താലിബാൻ പോലും ചെയ്യാൻ മടിക്കുന്ന, താലിബാന്മാരിൽ ആ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലുള്ളൂ, അല്ലെങ്കിൽ വെട്ടിക്കൊണ്ട് കൊന്നുകളയും. ഈ എം എം മണി ഇതിനു മുമ്പേ അക്ഷയ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ പോക്സോ കേസിൽ പ്രതിയായി അക്ഷയുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയായിട്ട് അവൻ പീഡിപ്പിച്ചു. അതിൽ
സൈഡിൽ നിന്നോ അല്ലെ CPM-ന്റെ സൈഡിൽ നിന്നോ സർക്കാരിൻ്റെ സൈഡിൽ നിന്നോ നീതിയുണ്ടോ?
ഒരിക്കലുമില്ല.
ഉണ്ടായിട്ടില്ല.
നീതി കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ രീതിയിൽ എന്നെ ദ്രോഹിക്കാൻ പറ്റൂ, പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ പിരിവുണ്ട്, സർക്കാർ തലത്തിൽ വക്കീലുണ്ട്, സർക്കാർ തലത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ തലത്തിൽ ബാക്കിയുള്ള എല്ലാ സംവിധാനവും. ചാനലുകാരും എല്ലാവരും പരസ്യമായിട്ട് വിളിച്ച് പറയുകയില്ലേ, നിനക്ക് ഞാൻ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുവടി എന്ന് ഈ ആശ വിളിച്ച് പറഞ്ഞതാണ്. SFI നിരോധിക്കണം എന്നല്ല, അവരെ വാനിഷ് ചെയ്താണ്, ഇവിടെ നിന്ന് തീർത്ത് കളയണം. ശരിക്കും സർക്കാരാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കേണ്ടത് ഇരയോടൊപ്പമാണ്. ഈ ക്രൂര കൊലപാതകത്തിലെ കൊലപാതകികൾക്ക് കൊലക്കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷ എന്താണ്? SFI സംഘടന എന്ന് പറയരുത്. SFI എന്ന് പറയുന്ന മാവോയിസ്റ്റ് നക്സൽ സംഘടന എന്ന് പറയണം. അങ്ങനെ വേണം പറയാനായിട്ട്.
പക്ഷെ അവർ റാഗിങ് ചെയ്യുന്നവരെ, റാഗിങ് ചെയ്യുന്ന ആ കുട്ടികളെ, ഇരയായവരെയല്ല പ്രതികളെ സംരക്ഷിക്കുന്നു.
നമസ്കാരം. 2024 ഫെബ്രുവരി 18 കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് വിഷമിച്ച ദിവസം. ഫെബ്രുവരി 18 മുതൽ ഒരു മാസത്തോളം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച നടത്തിയൊരു പേര് സിദ്ധാർത്ഥ്. SFIയിലെ ക്രൂരമായ ഗുണ്ടകൾ കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥ്. 2025 ഫെബ്രുവരി 18 ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ മരണം. എല്ലാവരും മറന്നിരിക്കുകയായിരുന്നു ചാനലുകാരെല്ലാം. മറ്റ് വാർത്തകൾ വന്നപ്പോൾ സിദ്ധാർത്ഥിൻ്റെ വാർത്തകൾ എല്ലാ ചാനലുകാരും മാറ്റി നിർത്തി. ഈ 2025 ഫെബ്രുവരി 18 വീണ്ടും എല്ലാവരും സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ ചാനലുകാർ വന്ന് ചർച്ച നടത്തി. വീണ്ടും 2 ദിവസം മാത്രമായിരുന്നു ചർച്ച. ഇപ്പോഴും കേരളത്തിൽ ജനങ്ങൾ ചോദിച്ച ഒറ്റ ചോദ്യമുണ്ട്, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് എന്താണ് സംഭവിച്ചത്, അവർക്ക് എന്ത് പറ്റി, അവർ വീണ്ടും കോളേജിൽ പരീക്ഷ എഴുതിയോ, സിദ്ധാർത്ഥിൻ്റെ കുടുംബം നീതി കിട്ടിയോ? ഈ വിഷയമാണ് Kerala Rashtreeyam ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം ഉള്ളതിപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശും അമ്മ ഷീബയാണ്. നമസ്കാരം. ഒറ്റ ഒരു ചോദ്യം ആദ്യം ചോദിക്കുകയാണ്. നമ്മൾ ഒരു വർഷത്തോളം എല്ലാ ചാനൽ ചർച്ചയിലും ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്നതിനോടൊന്നും പോണില്ല. ഒറ്റ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്, നീതി കിട്ടിയെന്ന് ഉറപ്പുണ്ടോ?
ഇല്ല, നീതി കിട്ടിയെന്ന് ഞാൻ ഒരിക്കലും ഉറപ്പ് പറയില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒന്ന്, അതിൽ രണ്ട് ഉത്തരമുണ്ട്. തുടക്കം മുതൽ ഇതിൽ ഭരണകൂടം നമുക്ക് ഇതിൽ നീതി തന്നിട്ടില്ല, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം. രണ്ടാമതൊരു കാര്യം, ഈ അന്വേഷിക്കുന്നത് ഇപ്പോൾ CBI ആണ്. CBIയുടെ കുറ്റപത്രം കോടതിയുടെ പരിഗണനയല്ല. ആ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യം നീതി കിട്ടിയോ ഇല്ലയോ എന്ന് ആ ഒരു അന്വേഷണത്തിൽ എനിക്ക് മുൻവിധിയോടുകൂടി പറയാൻ പറ്റില്ല. അത് കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് കോടതി, ബഹുമാനപ്പെട്ട കോടതി അതിനെ പഠിച്ച് അത് ഈ ക്രൂര കൊലപാതകത്തിലെ കൊലപാതകികൾക്ക് കൊലക്കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷ എന്താണോ പരമാവധി ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയും നീതി കിട്ടിയെന്ന്. അതുകൊണ്ട് ഈ ഒരു ഒറ്റ വാക്കിന് കോടതിയിൽ നിന്നോ CBIയിൽ നിന്നോ നീതി കിട്ടിയോ ഇല്ലേ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല.
കോടതിയും CBI മാറ്റി നിർത്തി. സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് ചോദിക്കുകയാണ്, സർക്കാരിൻ്റെ ഭാഗം, അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സൈഡിൽ നിന്നോ അല്ലെ CPM-ന്റെ സൈഡിൽ നിന്നോ സർക്കാരിൻ്റെ സൈഡിൽ നിന്നോ നീതിയുണ്ടോ?
ഒരിക്കലുമില്ല.
ഉണ്ടായിട്ടില്ല.
നീതി കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ രീതിയിൽ എന്നെ ദ്രോഹിക്കാൻ പറ്റുമോ അതിന് കാരണം എന്ന് പറഞ്ഞാൽ ദ്രോഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്നെ ഡയറക്റ്റായിട്ട് ദ്രോഹിച്ചിട്ടില്ല, അതും പറയണം. എന്നെ അവർ യാതൊരു രീതിയിലും ഹരാസ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല, അതൊന്നുമില്ല.
ഭീഷണി അങ്ങനെ ഒന്നുമില്ല. അത്
പക്ഷേ എന്നെ ദ്രോഹിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ കുറ്റവാളികളെല്ലാം അവർ രക്ഷപ്പെടുത്താൻ കൊണ്ടുപോയി അവർക്ക് പുതിയ ഭാവി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി എല്ലാം ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ടാണെങ്കിൽ എന്നെ ദ്രോഹിച്ചതിന് ഏറ്റവും തുല്യമാണ്. അല്ല എന്നെ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിലോ ദ്രോഹിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. ദ്രോഹിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുറ്റവാളികളെ, ഈ കൊലപാതകികളെ അന്നും കൊല നടന്ന അന്ന് മുതൽ ഇന്ന് നമ്മളിരിക്കുന്ന ഈ സമയത്ത് വരെ ഈ കൊലപാതകികളെ രക്ഷപ്പെടുത്തുന്നത് ഈ ഭരണകൂടമാണ്, ഈ സർക്കാരാണ്. അത് തന്നെയാണ് എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു കുറ്റം ചെയ്ത് <clears throat> നമ്മളൊരു കേസ് കൊടുത്താൽ, ഇര ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും സർക്കാരാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കേണ്ടത് ഇരയോടൊപ്പമാണ്. ശരിയാണല്ലോ, ഇരയോടൊപ്പമാണ്.
അതെ,
ഇരയ്ക്ക് അത്രയ്ക്ക് മാനസിക ആഘാതം വന്നിട്ടായിരിക്കും ഒരു ഇര ഇരിക്കുന്നത്. അതിപ്പോൾ നമുക്കൊരു മർദ്ദനമേറ്റിട്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിനാവട്ടെ, അല്ലെങ്കിൽ ഒരു ബലാത്കാരമാകട്ടെ, ബലാത്സംഗമാകട്ടെ, എന്ത് ചെയ്താലും നമ്മൾ കേസ് കൊടുത്ത് അതിന് പരാതി കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് നമുക്ക് നീതി വീട്ടിൽ കൊണ്ടുവരണം. അതാണ് ഒരു സർക്കാരിൻ്റെ ചുമതല, അത് ഭരണകൂടത്തിൻ്റെ ചുമതല. നമുക്ക് നീതി കൊണ്ടുവരണം. പ്രതികളായിട്ടുള്ളവർക്ക് അവർ വേണമെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല രീതിയിലും പോയിക്കൊണ്ടിരിക്കട്ടെ. ഇവിടെ നേരെ തിരിച്ചാണ് നടക്കുന്നത്. ഈ പ്രതികൾ റിലാക്സ് ചെയ്ത് വീട്ടിലിരിക്കുക. പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ പിരിവുണ്ട്, സർക്കാർ തലത്തിൽ വക്കീലുണ്ട്, സർക്കാർ തലത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ തലത്തിൽ ബാക്കിയുള്ള എല്ലാ സംവിധാനവും.
ഡീനൊക്കെ പുറത്താക്കി അവരെ കേസിന് വാദിക്കാൻ വേണ്ടി പിരിവ് നടത്തിയെന്ന് പറയുന്നുണ്ടായിരുന്നു. ബക്കറ്റ് പിരിവ് നടത്തിയെന്ന് വാർത്ത പുറത്തുനിന്നുണ്ട്. അടുത്ത അമ്മയടുത്ത് ചോദിക്കണം, അമ്മ ഇപ്പോൾ ഒരു വർഷമായിരിക്കണം അത് നഷ്ടപ്പെട്ടിട്ട്, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഈ കേസിനി മുന്നോട്ട് പോയാൽ ഒരു നീതി സർക്കാരിന് ഭാഗത്ത് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
എപ്പോഴാണോ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ ഞങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. സർക്കാരിൻ്റെ കാര്യങ്ങൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് തുടക്കം മുതലേ അവരുടെ കയ്യിൽ നിന്നൊരു നീതിയും കിട്ടിയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ആ പ്രതികൾക്ക് ഏറ്റവും ഒരു കൊലക്കുറ്റത്തിന് ഏത് രീതിയിലുള്ള ശിക്ഷ കൊടുക്കണമോ അത് വാങ്ങിക്കൊടുക്കുന്നത് വരെ എന്തൊക്കെ വിധി വന്നിരുന്നാലും അതിൻ്റെ കൂടെ തന്നെയാണ്, അതിൻ്റെ ബേക്കിൽ നിന്നുണ്ട്. അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ ഞങ്ങൾ അവരുടെ കൂടെ.
ഇപ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ ഈ മരണത്തിന് ശേഷം ഒരുപാട് റാഗിങ് കേസുകൾ വരണുണ്ട്. ഇപ്പോൾ ഈ ഫെബ്രുവരി തന്നെ, കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സിദ്ധാർത്ഥിൻ്റെ ഈ റാഗിങ് പോലെ ഒരു മരണം സംഭവിക്കുന്നത്. ഇപ്പോൾ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥി ഇതേപോലെ റാഗ് ചെയ്യണു, കാര്യവട്ടത്ത് ഇതേപോലെ SFIക്കാരുടെ പീഡനം നടന്നു. ഈ SFI എന്ന സംഘടന കോളേജിൽ വേണ്ട എന്നും വേണമെന്നൊരു ചർച്ച നടത്തുന്നുണ്ട്. സിദ്ധാർത്ഥിൻ്റെ അച്ഛനായ താങ്കൾക്ക് എന്ത് തോന്നുന്നു SFI എന്ന സംഘടനയെ പറ്റി?
SFI സംഘടന എന്ന് പറയരുത്. SFI എന്ന് പറയുന്ന മാവോയിസ്റ്റ് നക്സൽ സംഘടന എന്ന് പറയണം. അങ്ങനെ വേണം പറയാനായിട്ട്. അല്ല, SFI സംഘടന എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി, വെറും ഒരു വിദ്യാർത്ഥി സംഘടനയായി പോകും. നമുക്ക് എന്തെല്ലാം വിദ്യാർത്ഥി സംഘടനകളുണ്ട്, എത്രയെല്ലാം വിദ്യാർത്ഥി സംഘടനകളുണ്ട്. റാഗിങ് എന്ന് കേൾക്കുമ്പോൾ പ്രതിസ്ഥാനത്ത് വരുന്നത്, അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് വരുന്ന ആ ഒരു പ്രതി അവനൊരു SFI പ്രവർത്തകനായിരിക്കും. നിങ്ങൾ അത് ഇപ്പോഴെന്നല്ല, സിദ്ധാർത്ഥൻ്റെ കേസ് മുതലാണ് ഞാൻ ഈ റാഗിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഈ ആ വാർത്തയെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനും ഒരു 3-4 വർഷം മുമ്പുള്ള വാർത്തകളെല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാം പഠിച്ചു. എല്ലാം പഠിച്ചപ്പോൾ റാഗിങ്ങിൻ്റെ മുഖ്യ സ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് വരുന്നത് ഈ SFI എന്ന് പറഞ്ഞ ഈ നക്സലുകളാണ്. അപ്പോൾ SFI എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി എന്നല്ല, അങ്ങനെ പറയരുത്. സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടായിരിക്കണം, അവരെ ഫെഡറേഷൻ അത്രയ്ക്കിലായിരിക്കണം, ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയിലുള്ളതാണെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കാവൂ. ഇത് ആ ഒരു മറവിൽ അവർ നക്സൽ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ നക്സൽ പ്രവർത്തനമാണെന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സിദ്ധാർത്ഥൻ്റെ പോസ്റ്റ്മോർട്ടം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതെന്താണ്. ഒരു നക്സൽ ISI പ്രവർത്തകർ പോലും ചെയ്യാത്ത, താലിബാൻ പോലും ചെയ്യാൻ മടിക്കുന്ന, താലിബാൻമാരിൽ ആ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലുള്ളൂ, അല്ലെങ്കിൽ വെട്ടി കൊന്നുകളയും. ഇത് അതുപോലും ചെയ്യാതെ അതിനെക്കാട്ടി ക്രൂരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കൊല അത് SFIക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ SFI നിരോധിക്കണം എന്നല്ല, അവരെ വാനിഷ് ചെയ്ത് കളയണം, ഇവിടെ നിന്ന് തീർത്ത് കളയണം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരെന്തോ പഠിക്കും. ഇതിനു മുമ്പ് നമുക്ക് വേറൊരു സംഘടന, ഞാൻ പറയുന്നില്ല, വേറൊരു സംഘടനയെ സർക്കാർ ബാൻ ചെയ്തായിരുന്നു.
മാറ്റിയിരുന്നു.
ഈ ബാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രവർത്തകരെല്ലാം എങ്ങോട്ടാണ് പോയത്? അതൊന്ന് ആലോചിക്കണം. ആ എന്തുകൊണ്ട് ബാൻ ചെയ്തു? ബാൻ ചെയ്യുന്ന അത്രയ്ക്കും നക്സലായിട്ടുള്ള പ്രവർത്തിച്ച് അത്രയ്ക്കും ക്രൂരമായതുകൊണ്ട് മാത്രമാണ് ബാൻ ചെയ്തത്. ആ ബാൻ ചെയ്തവരെല്ലാവരും ഇവരിങ്ങോട്ട് എടുത്തു, SFI നമ്മളതിലോട്ട് എടുത്തു. ആ SFI വാ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് എടുത്തു. അതാണ് ഇപ്പം നടക്കുന്ന ക്രൂരത. തീർച്ചയായും ഞാൻ ഒരിക്കലും കലാലയ രാഷ്ട്രീയം വേണ്ട എന്നൊന്നും ഞാൻ പറയില്ല. കാരണം അതൊക്കെ അവരുടെ കലാലയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലേ ചിലപ്പോൾ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായി വരുള്ളൂ. പക്ഷേ ഈ സമയത്ത് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് SFI എന്ന് പറയുന്ന ഈ നക്സൽ സംഘടനയെ കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ എടുത്ത് കളയണം. ഇന്ത്യയിൽ നിന്ന് തന്നെ എടുത്ത് കളയുക, കളഞ്ഞിട്ട് അവർ അത് പുതിയതായിട്ട് പഠിച്ചു കൊണ്ടുവരിക. എന്താണ് ഇപ്പം നടക്കുന്നില്ല? SFI എന്നുള്ള സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ടല്ലോ, അതിൽ പറയുന്നുണ്ടല്ലോ SFI തലവനും ഇവിടുത്തെ രാജാവും എല്ലാം പറയുന്നില്ലല്ലോ SFIക്ക് അക്രമത്തിലൊന്നുമല്ല, SFIക്ക് ഒരു പങ്കുമില്ല. എത്ര ഉളുപ്പില്ലായ്മയാണ് അവന്മാർ പറയുന്നത്. അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തോട്ട് പറയരുത്, അങ്ങോട്ട് ചിന്തിക്കരുത്. SFI അക്രമം ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അങ്ങനെ പറയുകയേ ചെയ്യരുത്. SFI അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, SFI ആരും ചെയ്യുന്നില്ല.
പൂക്കോട് വയനാട്ടിൽ നടന്ന സംഭവത്തിൽ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിൻ്റെ 5 പേര് SFIയുടെ ഭാരവാഹികളാണ്. ഞാൻ പണ്ടേ അറിയാം, ഭാരവാഹികൾ, പ്രവർത്തകരല്ല.
അതെ,
യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, പ്രസിഡൻ്റുണ്ട്, അതിൻ്റെ ട്രഷററുണ്ട്, എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഭാരവാഹികൾ 5 പേര്, പിന്നെ അതിൻ്റെ പ്രവർത്തകർ. ഈ പ്രവർത്തകർ എല്ലാവരും വളരെ സ്പഷ്ടമാണ് ഇവരെല്ലാം. ഇത്രയും പേര് കൂടെ ചേർന്ന് നിന്നിട്ട് കൊന്നിട്ട് SFI ചെന്ന് കൊന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ യുവമാർക്ക് തലയ്ക്ക് വെളിവില്ല, ഇല്ലെങ്കിൽ വെളിവില്ലാത്ത അഭിനയിക്കുക. ഈ പറയുന്നത് ഇവിടെ മൈക്കിൻ്റെ ഒരു പുരുഷാരവത്തിന് മുമ്പ് വന്ന് മൈക്കിന് ഇവൻ്റെയൊക്കെ മന്ത്രി എല്ലാവരും കൂടെ വിളിച്ച് പറയുന്നത് ശരിക്കും തലയ്ക്ക് വെളിവില്ലായിരിക്കും, ഇല്ലെങ്കിൽ വെളിവില്ലാത്ത അഭിനയിക്കുകയായിരിക്കും. എങ്ങനെ പറയാൻ തോന്നുന്നു?
ഇതിപ്പോൾ ഈ ഒരു വർഷമായിരിക്കാം, ഇത് ഏതാ ദിവസം പോലും ഒരു വർഷം ചടങ്ങ്, ഈ ഒരു വർഷം ഇറക്കി ആരെങ്കിലും ഈ ചടങ്ങിൻ്റെ അന്നോ ആരെങ്കിലും സിദ്ധാർത്ഥ കൂട്ടുകാരോ ഈ അധ്യാപകരോ വിളിച്ചിരുന്നോ ഫോണിൽ?
ഇല്ല ഇല്ല, ഒരിക്കലും വിളിച്ചില്ല. അത് ഈ അധ്യാപകരാണെങ്കിലും ആരാണെങ്കിലും അന്നേ ദിവസം സിദ്ധാർത്ഥൻ്റെ ബോഡി കൊണ്ടുവന്നപ്പോൾ ഒരു ചടങ്ങ് പോലെ അവർ കുറച്ച് കോളേജിൽ നിന്ന് വന്നു. ആ സമയത്ത് നമുക്കൊന്നും അറിയില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്ന കാര്യങ്ങളൊന്നും അവർക്കും അറിയാം, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. അതിൻ്റെ പേരിൽ ഫോർമാലിറ്റിക്ക് വേണ്ടി ഇവിടെ വന്നിട്ട് പോയി. അതിനുശേഷം ഇതുവരയ്ക്കും സിദ്ധാർത്ഥൻ്റെ കൂട്ടുകാരോ സിദ്ധാർത്ഥൻ്റെ കൂട്ടുകാരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ കോളേജ് ഓർമ്മ ദിവസമോ ഒന്നും വിളിച്ചിട്ടില്ല.
ഈ ഓർമ്മ ദിവസവും വിളിച്ചിട്ടില്ല.
അവരുടെ മാതാപിതാക്കളോ ഒന്നും ഓർമ്മ ദിവസം ഇവിടെ വിളിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഓർമ്മ ദിവസം അവൻ്റെ കോളേജിൽ ഒരു പടം പോലും വെച്ചിട്ട് ഒരു ഓർമ്മ പുതുക്കലോ ആ കോളേജിൽ നടത്തിയിട്ടില്ല. വളരെ വളരെ വ്യക്തമാണ്, അവിടെ തിരക്കി കഴിഞ്ഞാൽ അറിയാം. അത് നടത്തിയിട്ടില്ല, ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, ഇന്നും വിളിച്ചിട്ട് ആ ദിവസവും വിളിച്ചിട്ടില്ല, ഈ ഒരു വർഷമായിട്ട് വിളിച്ചിട്ടുമില്ല.
അമ്മയുടെ അടുത്ത ചോദ്യം, അതായത് അമ്മ ഇപ്പം സമൂഹ മാധ്യമം ഫേസ്ബുക്കിൽ അമ്മ ഇപ്പോൾ ഒരുപാട് കുറിപ്പുകൾ ഇടുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അമ്മ ഈ സിദ്ധാർത്ഥൻ്റെ ഓരോ ഈ പ്രതികൾക്കെതിരെയാണ് രോഷമായി കുറിപ്പുകൾ ഇടുന്നത്. പ്രതികളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുണ്ട്, ബിൻസി എന്ന പെൺകുട്ടി ഫോട്ടോ അങ്ങനെ ഓരോ രോഷമായി പോസ്റ്റിലിടുന്നുണ്ട്. ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ എന്ത് തോന്നുന്നു? അവർക്കെതിരെ പോരാടുകയാണോ അമ്മ?
ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എനിക്കിപ്പോൾ വീട്ടിലിരുന്നും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ. ജനങ്ങളറിയണം ഈ മുഖങ്ങൾ, അവർ മറക്കരുത്. ഇവർ പുറത്ത് വന്ന് അല്ലെങ്കിൽ പഠിച്ചൊരു ഡോക്ടറായിട്ട് വരുന്നവരാ, പ്രത്യേകിച്ച് സംസാരിക്കാൻ ശേഷിയില്ലാത്ത മൃഗങ്ങളെ നോക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാ. അവരെ കയ്യിൽ ഒന്നിനെയും കൊണ്ട് എത്തിക്കരുത്, അല്ലെങ്കിൽ അവർ പഠിച്ചിറങ്ങരുത്. സമൂഹത്തിൽ ഇവരെ തിരിച്ചറിയണം. അത് ഇവരെ മാത്രമല്ല, ഇപ്പോൾ കോട്ടയത്തെ സംഭവത്തിലായിരുന്നാലും ആ കുട്ടികളെ ജനങ്ങൾ തിരിച്ചറിയണം.
ഇപ്പോൾ കോട്ടയത്തായാലും കാര്യവട്ടത്തായാലും SFIയുടെ ഗുണ്ടകൾ സിദ്ധാർത്ഥനെ ചെയ്ത പോലെയാണ് അവരും ചെയ്യുന്നത്. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ SFIൻ്റെ സന്ദർഭം ഇനി കേരളത്തിൽ വേണമെന്ന് തോന്നുന്നുണ്ടോ?
അവർ പറയുന്നത് കോളേജിൽ അല്ലെങ്കിൽ ഏതായിരുന്നാലും പ്രൊഫഷണൽ കോഴ്സിലായിരുന്നാലും അല്ലെങ്കിൽ സ്കൂളുകളിലായിരുന്നാലും SFIയുടെ സംഘടന ഉള്ള കോളേജുകളിൽ അവർ റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവർ റാഗിങ് ചെയ്യുന്നവരെ, റാഗിങ് ചെയ്യുന്ന ആ കുട്ടികളെ, ഇരയായവരെ അല്ല പ്രതികളെ സംരക്ഷിക്കുന്നു. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാളും വലിയ തെറ്റാണ് അവരെ സംരക്ഷിക്കുന്നത്. അതായത് ഇത് ഒരു ഇൻഡയറക്റ്റായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ സംരക്ഷിച്ചോളാം, അവരുടെ ധൈര്യം കൊടുക്കുന്നത്.
അതായത് ഈ കോട്ടയത്ത് നടന്ന ആ വീഡിയോ പുറത്തു വന്നുകൊണ്ട് മാത്രമാണ് വാർത്താ മാധ്യമങ്ങൾ തന്നെ അറിയണത്.
അതെ അതെ.
കാര്യവട്ടത്തും ഇതുപോലെ വാർത്താ മാധ്യമങ്ങൾ അറിയണത്. ഇതുപോലെ അറിയാത്ത എത്ര വാർത്തകളാണ്?
ഇത് അറിയാതെ ഒരുപാട് വാർത്തകൾ കാണും. കാരണം ഇത് കുറച്ചെങ്കിലും പുറത്ത് പറയാനായിട്ടുള്ള കുട്ടികൾക്ക് ഒരു ധൈര്യം കിട്ടിയത് എനിക്ക് തോന്നുന്നു സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലോ ആ കാര്യത്തോടുകൂടി സമൂഹ മാധ്യമത്തിൽ കൊണ്ട് എല്ലാവരും സഹായിച്ചു. നമ്മളും കൂടുതൽ പ്രതികരിച്ച് തുടങ്ങി. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഇതിനെതിരെ പ്രതികരിക്കണം, പ്രതികരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോൾ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുക എന്ന് മാത്രമല്ല, അതല്ല ഞങ്ങളുടെ മിഷൻ. ഇതെങ്ങനെയെങ്കിലും നിർത്തണം. നിർത്തണമെങ്കിൽ ഇതിനകത്ത് നടക്കുന്ന എവിടെ റാഗിങ് നടന്നു കഴിഞ്ഞാലും പുറം ലോകം അറിയണം. അതാണ് ആദ്യം ഈ മിഷനിൽ നമുക്ക് വേണ്ടത്. ആദ്യം അതാണ്. ഒരു റാഗിങ് നടന്നു കഴിഞ്ഞാൽ ആ റാഗിങ്ങിനെ കുറിച്ച് പുറം ലോകം അറിയണം. ഏതെങ്കിലും മീഡിയ വഴിയാണെങ്കിലോ ആൾ വഴിയാണെങ്കിലോ പേടിക്കാതെ ഭയപ്പെടാതെ പറഞ്ഞ് പുറം ലോകം അറിയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു അവയർനെസ് കൊടുക്കും പോലെ ഈ സോഷ്യൽ മീഡിയ ആണെങ്കിൽ എന്താണെങ്കിലും ആദ്യം ഭയമില്ലാതെ നമ്മൾ തന്നെ പുറപ്പെട്ട് വന്നതാണ്, നമ്മൾ തന്നെ തുടക്കി വെച്ചതാണ്. ഭയക്കരുത്. കാരണം ഭയപ്പെട്ടേ പറ്റുള്ളൂ, അത് വേറൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് ഭരണപക്ഷത്താണ്, ഭരണപക്ഷത്തിൻ്റെ സ്റ്റുഡൻസിൻ്റെ യൂണിയനാണ് SFI. അവിടെ ഭയപ്പെട്ടേ പറ്റുള്ളൂ. ആരാണ് ഭയപ്പെടുന്നത്? അവിടെ പഠിക്കുന്ന കുട്ടികൾ ഭയപ്പെട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഭീഷണിപ്പെടുത്തുന്നത്, നീ ഇത് പുറത്ത് പറഞ്ഞാൽ ഒന്നുകിൽ നീ ഇവിടെ പഠിക്കില്ല, നിൻ്റെ കൈയും കാലും വെട്ടും, വഴിമാലും നിനക്ക് നിൻ്റെ പേരിൽ കേസുണ്ടാക്കിയിടും, പോകാൻ പറ്റാത്ത, അത് നമ്മളെ ഭരണപക്ഷമാണ് ഭരിക്കുന്നത് എന്നുള്ള ഭയം ഉണ്ടാക്കിയിട്ടുകൊണ്ട് അത് കൂടുതൽ കുട്ടികളും പുറത്ത് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും നമ്മൾ പറയുന്നില്ലേ, എന്നും റാഗിങ്ങിൻ്റെ കേസാണ് വരുന്നത്, റാഗിങ്ങിൻ്റെ കേസാണ് വരുന്നത്. അത് ഇപ്പോഴും വരുന്നതല്ല, എല്ലാ ദിവസവും എല്ലാ കോളേജിലും ഈ റാഗിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ അന്വേഷിച്ച് നോക്കിയാൽ, ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്ന് ഒരാഴ്ച എടുത്തിട്ടൊന്ന് സഞ്ചരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ കോളേജ് ഹോസ്റ്റലിലും എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. പുറത്ത് പറയാൻ പേടി. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് പേരെങ്കിലും പുറത്ത് പറഞ്ഞു തുടങ്ങി. ഈ കുറച്ചെന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 10-20% ആയിട്ടുള്ളൂ പുറത്ത് പറയുന്നത്. അതിനൊരു 50ഓ 100ഓ അല്ലെങ്കിൽ 50ഓ 80ഓ 90% പുറത്ത് പറയാനുള്ള കുട്ടികൾക്കുള്ള ധൈര്യം കൊടുക്കണം. അതായത് യവന്മാരെ പേടിക്കരുത്. യവന്മാർ കൈ വെട്ടും കാല് വെട്ടും. പിന്നെ അച്ഛനോ അമ്മയ്ക്കോ ഗവൺമെൻറ് ജോലി, ഈ കുട്ടികൾക്കുള്ള അച്ഛനോ അമ്മയ്ക്കോ ഗവൺമെൻറ് ജോലിയുള്ള ആരും ഇതിന് പ്രതികരിക്കാൻ ഭയങ്കര ഭയമാവും. കാര്യമെന്ന് പറഞ്ഞാൽ അവർ പ്രതികരിച്ചാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഗവൺമെൻറ് ജോലിയെ ഇവർ നല്ല രീതിയിൽ അവർ ബാധിക്കും സംഭവം. അത് അവർക്ക് നല്ലവണ്ണം അറിയാം. ഇതിൻ്റെ മെയിൻ ടേണിംഗ് പോയിൻ്റ് അതാ. കൂടുതൽ കൂലിപ്പണിക്കാരനാണെങ്കിൽ ധൈര്യമുള്ള ഇറങ്ങി ചെയ്യണമെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ പേടിക്കും, അവൻ്റെ ഗവൺമെൻറ് സർവീസ് ബുക്കിൽ പ്രശ്നം വരും, അവൻ പെൻഷൻ പോലും വാങ്ങാത്ത രീതിയിൽ അവർ കൊണ്ടെത്തിക്കും. അത് ഇപ്പോൾ നമുക്കറിയാലോ, സിസ തോമസ് മറ്റേ ബാക്കി കാര്യങ്ങൾ അവർ എന്തുമാത്രം ആ പഴയ ഡയറക്ടറും ആ പഴയ VC ഒക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ പ്രതികൾക്ക് ഒരു വർഷമായിട്ട് ശിക്ഷ ലഭിച്ചിട്ടില്ല. അതിവേഗ കോടതിയിൽ എളുപ്പം ശിക്ഷ നൽകിയെങ്കിൽ ഈ ഒരു ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ മറ്റ് SFIക്കാർ ഇത് പേടിക്കില്ലായിരുന്നു. അപ്പോൾ ഈ ശിക്ഷ വൈകുന്തോറും ഓരോ കേസും പുതിയ വന്നുകൊണ്ടിരിക്കുക, കാര്യവട്ടായാലും കോട്ടയമായാലും.
അത് 100% ശരിയാണ്. അതാ ഞാൻ തുടക്കം മുതലേ പറയുക. അപ്പോൾ അതിൽ വേറെ ഒരു സാങ്കേതികമായിട്ട് പ്രശ്നമെന്ന് പറയുന്നത് ഉടനെ പറയുന്നു, അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ശിക്ഷയൊന്നും വിധിക്കാൻ പറ്റില്ല, നൂറുകണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റേതായ സിസ്റ്റത്തിലേ പോകാൻ പറ്റുള്ളൂ.
ആ 100 കടന്ന കേസ് പോലെ ഒരു വിദ്യാർത്ഥിയുടെ മരണം,
അതാണ് ഇപ്പം നൂറുകണക്കിന് ഇപ്പോൾ ഒരു സിവിൽ കേസ് നടക്കുന്നു, ഒരു വസ്തു തർക്കം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വഞ്ചനാക്കുറ്റം നടക്കുന്നു, അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ കേസ് നടക്കുന്നു, ആ കേസ് നടക്കുന്നു. അതൊക്കെ സമയമെടുത്താലും പ്രശ്നമില്ല, ശരിയാണ്, നടന്നു പോട്ടെ. പക്ഷേ സമൂഹത്തിൽ ആവശ്യമുള്ള കേസുകൾ, പെട്ടെന്ന് തീർപ്പാക്കേണ്ട കേസുകൾ, അത് ശിക്ഷ അതിനുവേണ്ടി പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം.
ഒരു ശിക്ഷ നടപ്പിലായിരിക്കണം.
അപ്പം എനിക്ക് എൻ്റെ ഭാഗം കൊണ്ട് അങ്ങ് പറയാം, ഉണ്ടാക്കണമുണ്ടാകും. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അപ്പോൾ തന്നെ ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ ഇത് SFI ആണോ അല്ലെങ്കിൽ KSU ആണോ ABP ആണോ MSF ആണോ ഏത് പാർട്ടിയാണെങ്കിലും അങ്ങനെ എല്ലാ പേരും ഒന്ന് പേടിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുമ്പോട്ടുള്ള പഠനം പോവും, എനിക്ക് എൻ്റെ ഭാവി പോവും, എനിക്ക് സമൂഹത്തിൻ്റെ വില പോവും, എനിക്ക് ശിക്ഷ ജയിലിൽ പോവേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് 10 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. റാഗിങ്ങിനുള്ള ശിക്ഷ തന്നെ അറിയാമല്ലോ, എത്രയും വലിയ ശിക്ഷയാണ് റാഗിങ്ങിന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിലൊക്കെ ആ നിയമം ഇതുവരെയ്ക്കും നടന്നിട്ടില്ല.
പക്ഷെ ആ നിയമം നടപ്പിലാക്കുന്നില്ല.
അതായത് റാഗിങ് മൂലം എത്ര പേർക്ക്, ഒരു കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, റാഗിങ് മൂലം എത്ര പേർക്ക് ഇവിടെ ശിക്ഷ കിട്ടിയിട്ടുണ്ട്, ആ ഒരു കാര്യം മാത്രം ഒരു സർവേ നടത്തി കഴിഞ്ഞാൽ അറിയാം ഇപ്പം നടക്കുന്ന റാഗിങ്ങിൻ്റെ എന്തുകൊണ്ട് ഈ തീവ്രതയായിട്ട് പോകുന്നു. ഒന്നാമത്തെ കാര്യം, ശിക്ഷ കിട്ടുന്നില്ല, സമയത്തിന് ശിക്ഷ കിട്ടുന്നില്ല. ഇത് കോടതിക്ക് പുറത്ത് വെച്ച് പല പ്രാവശ്യവും കോംപ്രമൈസായി പോകുന്നു. എന്തുകൊണ്ട് കോംപ്രമൈസായി പോകുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഭീഷണിയുടെ കാര്യത്തിലാണ് കോംപ്രമൈസ് ആവുന്നത്. അതൊരിക്കലും അവർ പറയില്ല. എന്ന് പറയും കുട്ടികൾ തമ്മിൽ കോംപ്രമൈസായി പോയിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ റാഗി ചെയ്തു വന്നാൽ, നേരത്തെ പറഞ്ഞ പോലെ എന്ത് കുറ്റം ചെയ്തു വന്നു കഴിഞ്ഞാലും, കൊലപാതകം ചെയ്താലും റാഗി ചെയ്താലും ഇവരെ രക്ഷിക്കാനായിട്ട് പുറകിൽ ഇവരെ മാതൃസംഘടനയുടെ ആളുണ്ട്.
കാരണം ഈ Sidarth-ന്റെ കേസിലായാലും പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇടുക്കിയിലും വയനാട്ടിലും പല CPM നേതാക്കളും ഉണ്ടെന്ന് താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, പല CPM നേതാവെന്ന് അങ്ങനെ വെറുതെ പറയണ്ട, പല CPM നേതാവല്ല ഇത്. അതിൽ അരുണിനെ രക്ഷപ്പെടുത്തിയ അരുൺ എന്ന് പറഞ്ഞാൽ അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻറ്റാണ്, SFIയുടെ Wayanad Pookode veterinary college unit president Arun. അവന് നാലാം പ്രതിയോ മൂന്നാം പ്രതിയാണ് അവനായി കൊലപാതകത്തിൻ്റെ മെയിൻ ആൾ. പ്രതി നാലാവുന്ന ആയിരുന്നേ ഉള്ളൂ. അവനെ രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ഈ കൊലപാതകം കഴിഞ്ഞ് അവൻ ഒളിവിൽ പോയി, വയനാട് ജില്ലയിൽ തന്നെ ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് അവൻ രക്ഷപ്പെട്ടു പോയത്, അവൻ അഭയം പ്രാപിച്ചത് അവിടുത്തെ പഴയ ഈ പാർട്ടി സെക്രട്ടറി, വയനാടിൻ്റെ CPM party സെക്രട്ടറിയും പഴയ MLA-യുമായ ശശീന്ദ്രൻ്റെ അടുത്താണ്. അപ്പോൾ പല CPM-ൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള CPM-കാർക്ക് ഒരു കൺഫ്യൂഷനാവും, എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്നു. അത് അവൻ തന്നെ അറിയണം, ശശീന്ദ്രൻ തന്നെയാണ്, ശശീന്ദ്രൻ്റെ അടുത്താണ് പോയത്. ഈ ശശീന്ദ്രനെ കൊണ്ടുപോയി നേരെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഈ അരുണിനെ കൊണ്ടുപോയത് 10-20 ദിവസം കഴിഞ്ഞിട്ട്. അതായത് തെളിവ് നശിപ്പിച്ചു, കാര്യം നശിപ്പിച്ചു, അവൻ്റെ കയ്യിലുള്ള ഡിജിറ്റൽ തെളിവ് കാര്യങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് അവൻ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ഈ ശശീന്ദ്രൻ കൊണ്ടുപോയി. ശശീന്ദ്രൻ മജിസ്ട്രേറ്റിനെ ഗെറ്റൗട്ട് അടിച്ചു, നീ എന്തിനാ ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് അറിയാം അതിൻ്റെ നിയമപരമായി കൊണ്ടുവേണ്ട എങ്ങനെ ചെയ്യണമെന്ന്. പുറത്തു പോകാൻ പറഞ്ഞു. വളരെ സ്പഷ്ടമാണ്, വളരെ വ്യക്തമാണ്. അത് ശശീന്ദ്രൻ. അപ്പോൾ മനസ്സിലാവാം ആരാണ് കൊലപാതകത്തിന് കൂട്ടു നിൽക്കുന്നത്. കൊലപാതകത്തിന് കൂട്ടുനിന്നു ഞാൻ പറയില്ല ശശീന്ദ്രൻ, അങ്ങനെ ഞാൻ പറയുന്നില്ല, കൊലപാതകികൾക്ക് കൂട്ടുനിന്നു.
MM Mani
M M മണി എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ നമ്മൾ തുടക്കം മുതലേ പോലീസിനോടും CBIയോടും പറയുന്നുണ്ട്. രണ്ട് പ്രതികൾ, ബാക്കി പ്രതികളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രതികൾ കൂടാതെ വേറെ പ്രതികളെ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റിലേ പറയുന്നത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഗതിയായി ആദ്യം ഈ പ്രതികളാണ്, ഈ പ്രതികളാണെന്ന്. അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ള അക്ഷയ് എന്ന് പറയുന്ന ഒരു പ്രതി, മഹാ ക്രൂഡ് പ്രതിയാണ്, ഏറ്റവും ക്ലവറായിട്ടുള്ളൊരു പ്രതി. രണ്ടാമത് ബിൻസി എന്ന പെൺകുട്ടി. ഈ രണ്ട് പേരിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് പേരും ഒരു കാരണവശാലും പ്രതി ആദ്യത്തെ പോലീസ് ലിസ്റ്റിൽ വന്നിട്ടില്ല. CBI വന്ന് അന്വേഷിച്ചപ്പോഴും ബാക്കിയുള്ള ലിസ്റ്റ് വന്നത് പോലീസ് ലിസ്റ്റിൽ ആരുണ്ടോ ആ ലിസ്റ്റിൽ വെച്ചാണ് അങ്ങോട്ട് പോയത്. പക്ഷേ എനിക്കറിയില്ല അവർ അന്വേഷണത്തിൽ വേറെ വന്നിട്ടുണ്ടോ ഇല്ലയോ, ഇപ്പോഴും അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈ അക്ഷയെ ഈ പ്രതിയിൽ കൊണ്ടുവരാത്ത, പ്രതിപ്പട്ടികയിൽ കൊണ്ടുവരാത്തത് ഈ MM മണി, ഇടുക്കി ആശാൻ എന്ന് പറയുന്ന ഈ MM മണിയാണ്. അവൻ്റെ കുടുംബ സുഹൃത്തും ബന്ധുവും എല്ലാം ചേർന്നതാണ് ഈ അക്ഷയ് എന്ന് പറഞ്ഞത്. അക്ഷയുടെ കുടുംബം CPM-ന്റെ ഏറ്റവും വേണ്ടപ്പെട്ടൊരു കുടുംബമാണ്, വേണ്ട CPM പശ്ചാത്തലമുള്ള പ്രവർത്തനമുള്ളതാണ്. അക്ഷയ് ഇടുക്കിക്കാരനാണ്. ഈ MM മണി ഇതിനു മുമ്പേയും അക്ഷയ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഒരു പോക്സോ കേസിൽ പ്രതിയായി അക്ഷയുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയായിട്ട് അവൻ പീഡിപ്പിച്ചു. അത് രക്ഷപ്പെടുത്തിയത് ഈ MM മണിയാണ്. വളരെ വ്യക്തമായിട്ട് തന്നെ തെളിവുണ്ട്. അത് വേണമെങ്കിലും അവിടുത്തെ കേസ് അന്ന് പോയിട്ടില്ല, കോടതിയിൽ പോയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ എന്തോ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, അതറിയാം. ഈ MM മണിയാണ് അവൻ അക്ഷയെ രക്ഷപ്പെടുത്തി ഇടുക്കി കൊണ്ടുപോയി താമസിച്ചു. ആ സമയത്ത് ഇടുക്കിയിൽ തന്നെ കൊണ്ടുപോയിട്ട് ഏതോ സ്ഥലത്ത് കൊണ്ട് താമസിച്ചു. ഈ ലിസ്റ്റിലില്ല എന്നറിഞ്ഞ് ക്ലിയറായി അതിന് കൺഫേം ആയതിനു ശേഷം മാത്രമേ അക്ഷയെ വീണ്ടും വയനാട് കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് നേതാക്കന്മാരും ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് പ്രതികളെ രക്ഷിക്കാൻ നോക്കി. അതാണ് ഞാൻ പറഞ്ഞത്, അവരെന്നെ സഹായിക്കുകയല്ല, എന്നെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. ഇതാണ് അവർ ചെയ്ത ദ്രോഹം.
അവസാനമായിട്ട് ചോദ്യം, ഇപ്പോൾ നമ്മൾ സിദ്ധാർത്ഥിൻ്റെ ഈ 2024 മുതൽ കേൾക്കുന്ന സിദ്ധാർത്ഥിൻ്റെ റാഗിങ് കേസും മറ്റു കാര്യവട്ടമായാലും കോട്ടയത്തായാലും എല്ലാം നടത്തുന്നുണ്ട്. ഈ SFIക്കാർക്ക് വിചാരമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്താലും CPM party ഉണ്ട്, അല്ലെങ്കിൽ സർക്കാരുണ്ട്, അതാണ് അവർക്കുള്ള ധൈര്യം.
എന്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്താലും, എന്ത് കുറ്റം ചെയ്ത് കഴിഞ്ഞാലും, കൊലക്കുറ്റമാണോ റാഗിങ് ചെയ്താണോ എന്തായിരുന്നാലും നേതാക്കന്മാർ, നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ നേതാക്കന്മാർ അപ്പോഴും ചെയ്യും. കാരണം രക്ഷപ്പെടുത്താൻ പറഞ്ഞാൽ രക്ഷപ്പെടുത്തും, ലോക്കൽ സെക്രട്ടറിയോട് പറഞ്ഞാലും അത് രക്ഷപ്പെടുത്തും. അതിനൊരു ഉദാഹരണം എന്നാണ് ഈ വയനാട് കൊലപാതകം കഴിഞ്ഞിട്ട്, സിദ്ധാർത്ഥൻ്റെ കൊലപാതകം കഴിഞ്ഞിട്ട് അതിൻ്റെ അന്നേ ദിവസം തന്നെ, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ അന്നേ ദിവസം തന്നെ ഈ SFIയുടെ സെക്രട്ടറി ആർഷോ ആ കോളേജിലെത്തി. ആ കോളേജ് ആർഷോ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഞാൻ ആ കോളേജിൽ പോയെന്ന്. ആ കോളേജിലെത്തി. കോളേജിൽ 3 ദിവസം അവിടെ ക്യാമ്പ് ചെയ്തു. ആദ്യം ഈ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ക്യാമ്പ് ചെയ്തു. എന്നിട്ട് അവൻ അവിടെ നിന്നിട്ട് ആ നെറ്റ്വർക്ക് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം ക്രോഡീകരിച്ചിട്ട് രക്ഷപ്പെടുത്താനുള്ള എല്ലാ കാര്യവും അവിടെ നോക്കി. അതിന് വളരെ വ്യക്തമായ തെളിവുണ്ട്. അതിനെതിരെ തന്നെ ഞാൻ അടുത്തൊരു കേസ് ഇപ്പോൾ അടുത്ത് ഞാനൊരു മൂവ് ചെയ്യാൻ പോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആർഷോ വന്നതിൽ നിന്നല്ല, ആർഷോ വന്നിട്ട് എന്തുകൊണ്ട് എന്തിന് അവിടെ ക്യാമ്പ് ആ കോളേജിലെ ഹോസ്റ്റലിൽ അവനെ അഡ്മിറ്റ് ചെയ്തു, അവന് അനുവാദം കൊടുത്തു. ആ കോളേജ് അധികൃതർ എന്തിന് അനുവാദം കൊടുത്തു, അവിടെ എന്തിനു വന്നു, ആ കൊല നടന്ന ആ ഒരു സ്ഥലത്ത് അവന് അനുവാദം കൊടുത്തത് എന്തിനാണ്? ആർഷോട് ചോദിച്ചപ്പോൾ എന്നോട് ഇന്ന് തന്നെ ഒരു ചാനലിലാണ് ആർഷോ പറഞ്ഞത്, ഞാൻ അവിടെ പോയത് കുട്ടികൾക്ക് ഒരു മനധൈര്യം കൊടുക്കാനാണ് ഞാൻ അവിടെ പോയത്. ആർഷ പറയുക, പ്രതികൾക്കെന്ന് പറഞ്ഞില്ല, കുട്ടികൾക്കെന്ന്.
പ്രതികൾക്ക്
അപ്പം ഈ പ്രതികൾക്ക് അല്ലെങ്കിൽ മനധൈര്യം കൊടുക്കുക, അല്ലെ അതാണ് ഇവൻ പ്രശസ്ത മെൻ്റലിസ്റ്റാണോ കൊടുക്കാൻ, അയാൾ മറ്റേ സൈക്കോളജിസ്റ്റാണോ അവൻ, അല്ലെങ്കിൽ അവൻ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടോ ഈ കുട്ടികൾക്ക് ഇത് മനധൈര്യം കൊടുക്കാനായിട്ട്? അവൻ യൂണിവേഴ്സിറ്റിയുടെ ആരുമല്ല, യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃത മെൻ്റലിസ്റ്റോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റോ ഒന്നുമല്ല ഈ ആർഷോ എന്ന് പറഞ്ഞത്. അവൻ പറഞ്ഞത് ഏറ്റവും ലോകം കണ്ട അല്ലെങ്കിൽ SFI കണ്ട ഏറ്റവും വലിയ ക്രിമിനലാണ്, 10-40ഓളം കേസുകൾ ക്രിമിനലാണ്. അവൻ തന്നെയാണ് പറഞ്ഞത് സിദ്ധാർത്ഥിൻ്റെ കേസിൽ ഒരു പെൺ വിഷയത്തിലാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സിദ്ധാർത്ഥിന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അപ്പോൾ അവർ പറഞ്ഞിട്ട് ഒരു 3 ദിവസമായുള്ളൂ, 3-4 ദിവസം. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അവന് ഒരു മരണം സംഭവിച്ചു. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ആർഷോയെ എത്ര പ്രാവശ്യം അടിച്ചു കൊന്ന് കെട്ടി തൂക്കണമായിരുന്നു. ഈ ആർഷോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കുറച്ച് ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു സമരത്തിൻ്റെ ഇടയ്ക്ക് ഒരു പെൺകുട്ടിയോട് പരസ്യമായി ചാനലുകാരും എല്ലാവരും പരസ്യമായിട്ട് വിളിച്ച് പറയുകയില്ലേ, നിനക്ക് ഞാൻ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുവടി എന്ന് ഈ ആർഷോ വിളിച്ച് പറഞ്ഞതാണ്. അതുപോരാ തന്നെ എറണാകുളത്ത് അവൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴേ ഒരു പെണ്ണിൻ്റെ അവൻ കയറി പിടിച്ച സ്ഥലം എന്നാണ് അവൾ പറയുന്നത്. എന്നെ അവിടെ കയറി പിടിച്ച് എന്തിനവൻ പിടിച്ച്, ഞാൻ അവനെ
എന്നിട്ട് ഈ ആർഷ ഇപ്പോഴും പാർട്ടിയിലുണ്ട്.
അപ്പം അങ്ങനെയുള്ളവനാണല്ലോ പാർട്ടിക്ക് ആവശ്യം. അപ്പം ഈ പാർട്ടിക്ക് നല്ലവനായ നല്ല വിശുദ്ധനായിട്ടുള്ള ആരെങ്കിലും ഈ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവന്മാർക്ക് ആവശ്യമുണ്ടോ? അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം പാർട്ടിക്ക് അവർക്ക് വേണ്ടത് ക്രിമിനൽസിനെയാണ് ആവശ്യം. ഇപ്പോൾ അതുകൊണ്ട് നാട്ടിൽ ഈ സാധാരണക്കാരനെ, കൂലിപ്പണിക്കാരനോ അല്ലെങ്കിൽ ആൾക്കാർ നാട്ടിലുള്ള ആൾക്കാർ ഈ പറയും പോലെ ഈ നക്സൽ പ്രസ്ഥാനത്തിൽ പോവില്ല. അപ്പോഴവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ കലാലയത്തിൽ നിന്ന് വേണം. കലാലയത്തിൽ നിന്ന് വേണം, അവിടെ നിന്ന് വേണം അവർ അണികളെ എടുക്കാനായിട്ട്. അണികളെ ഇപ്പോൾ എടുക്കുന്നത് പറഞ്ഞാൽ അവരെ ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഐഡിയ എന്ന് പറഞ്ഞത് ആദ്യം കലാലയത്തിൽ കുട്ടികൾക്ക് അവർക്ക് അവരെ ഡ്രഗ്സ് കൊടുക്കുക, ഡ്രഗ്സ് കൊടുത്തിട്ട് അവരെ കൈക്കലാക്കുക. മെയിൻ അജണ്ട അതാണ്. അല്ലാതെ ഇവിടെ കിലോ കണക്കിനോ ടൺ കണക്കിനോ ഇവിടെ ഡ്രഗ്സ് വരണം നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല. എല്ലാ കലാലയങ്ങളുമുണ്ട്, ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. കാര്യം ഇനി അണികൾ അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കലാലയത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. നാട്ടുകാരെല്ലാം വെറുത്ത് കഴിഞ്ഞു ഏകദേശം. പഴയ കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആ പാർട്ടിയിൽ നിൽക്കുന്നത്. പുതിയതായിട്ട് വരുന്ന ആരുമില്ല. ഈ കലാലയത്തിൽ ഇവർ ഡ്രഗ്സ് കൊടുക്കുക, ഡ്രഗ്സ് കൊടുത്തിട്ട് ആ കുട്ടികളെല്ലാം കൈക്കലാക്കുക, കൈക്കലാക്കി കഴിഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ പോലെ കയ്യിൽ നിന്ന് പോകാത്ത രീതിയിൽ അവരെ കയ്യിലാക്കുക. അത് കഴിഞ്ഞാൽ ഇവർ അടിമയായിക്കോളും. പിന്നെ ഇവരിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ ഇവൻ്റെ ഡീറ്റെയിൽസും ഇവൻ ഡ്രഗ്സ് ഉപയോഗിച്ചതും അല്ലെങ്കിൽ അവ ആരുടെയൊക്കെ ചിലവഴിച്ചതും എല്ലാ കാര്യങ്ങളും പുറത്താവും എന്നുള്ള കാര്യം ഇവന്മാർക്ക് നല്ല പേടി വരുത്തും. പേടി വരുത്തിയിട്ട് പിന്നെ അവരെ കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും. ഇത് തന്നെയാണ് ഇവന്മാരുടെ അജണ്ട. ഈ അജണ്ടയിൽ മെയിൻ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് ഈ പറയും പോലെ ഈ ആർഷോയും അവനെ പോലുള്ള ജോലി, അവന്മാരുടെ ജോലി. ആരെ കൊന്നു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് ആർഷോയുടെ കയ്യിൽ നിന്നില്ലെങ്കിൽ അവൻ അതിൻ്റെ അടുത്ത് പോകും, അതിൻ്റെ അടുത്ത് മുകളിൽ പോകും, അതിൻ്റെ മുകളിൽ പോകും, ഇവന്മാർ ഏറ്റവും അടുത്ത രാജാവിൻ്റെ അടുത്ത് പോകും. അവർക്ക് രക്ഷപ്പെടുത്തും എന്നുള്ള ഒരൊറ്റ ധൈര്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ഈ ഇത് നടക്കുന്നത്, അല്ല വേറൊന്നും കൊണ്ടല്ല. നമ്മളൊരിക്കലും ഒരു റാഗിങ് നടന്നു കഴിഞ്ഞിട്ട് ശരിക്കും ആ റാഗിങ് ചെയ്ത കുട്ടികളായെടുത്ത് പെട്ടെന്ന് കുറ്റം പറയാൻ പോകരുത്. അവർ ക്രിമിനൽസ് ആ ചെയ്തങ്ങ് പോയി. എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള അതിന് പുറകിലോട്ടൊന്ന് ആലോചിക്കണം. ഞാൻ സിദ്ധാർത്ഥൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ തിരിച്ച് ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ 5-6 മാസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ടുള്ള ഒരുപാട് ക്യാമ്പസുകളിൽ ഞാൻ പോയിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് പോവും, ഞാൻ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുള്ളൂ. എനിക്ക് ജസ്റ്റ് ഒന്ന് പഠിക്കണം, ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും എന്താണ് ഇതിൻ്റെ കാരണമെന്ന്. അപ്പോഴറിഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യം, 2 കാരണമാണ്. ഒന്നാ ഡ്രഗ്സിൻ്റെ കാര്യം, 2 ഇവർക്ക് ധൈര്യം കൊടുക്കാനേ ഒരാളുണ്ട്. എന്ത് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷിച്ചോളാം, ഇപ്പോഴും വരെയും എന്നാണ് ഞങ്ങൾ രക്ഷിച്ചോളാം എന്നുള്ള ഈ കോട്ടയത്ത് നടന്ന കാര്യം അവർ വളരെ നിസ്സാരമായി പറയുന്ന അവൻ SFI കാരനല്ല. ഈ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ പറയുന്ന SFIയുടെ സെക്രട്ടറിയും പറയുന്ന അവർ SFI കാരല്ല. കാരണം ശരിയാണ്, SFI കാരല്ല, അവിടെ SFI ഇല്ല. പക്ഷേ ഈ ചെയ്ത രാഹുൽ രാജ് എന്ന് പറയുന്നത് DYFIയുടെ ഏറ്റവും വലിയ പ്രവർത്തകനാണ് ആ മലപ്പുറത്തുള്ള അവൻ DYFI എന്ത് പ്രവർത്തനം ഉണ്ടെങ്കിലും അവൻ ഉണ്ട്.
നേതാവാണ്.
പക്ഷേ ഇവിടെ SFI എന്നുള്ള സാധനമില്ല. അതാണ് പറഞ്ഞത്, SFIക്കാരല്ല. അത് തീർത്തൊക്കെ പറയുക, ഒരു ഉളുപ്പുമില്ല, ഒരു നാണവുമില്ലാതെ. അതുകൊണ്ട് ഈ സപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ പറ്റൂ. ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, കുഴപ്പമില്ല. നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ശിക്ഷ അനുഭവിക്കുക. ബാക്കിയുള്ള എന്ത് കുറ്റവും ഞാൻ പറയുന്നില്ല. നാട്ടിൽ നടക്കുന്ന അഴിമതിയോ അല്ലെങ്കിൽ അടിപിടി കേസോ അത് പോട്ടെ, അത് നമുക്ക് വിഷയമില്ല. കോളേജിൽ, കലാലയങ്ങൾ, സ്കൂള്, കോളേജ്, അവിടെ ഒരു റാഗിങ്ങോ ഒരു അടിപിടിയോ നടന്നിട്ട് ഈ നേതാക്കന്മാരുടെ അടുത്ത് പോവുകയാണെങ്കിൽ അപ്പോൾ ഏത് പാർട്ടിയാവട്ടെ, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസോ BJP ഏതാണെങ്കിലും, ഇവർ ഈ കുട്ടി സഖാക്കൾ, കുട്ടി നേതാക്കൾ അവരുടെ വലിയ നേതാക്കളുടെ അടുത്ത് പോവുകയാണെങ്കിൽ അവർക്ക് പറയാനുള്ള ആർജവം ഉണ്ടാവണം. നീ അത് തെറ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ നീ ശിക്ഷ അനുഭവിക്കുക, നീ നിൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് പോവുക, നിന്നെ രക്ഷപ്പെടുത്താൻ അവർക്ക് പറ്റും. അവരെല്ല പാർട്ടി ഇതിൽ ബന്ധപ്പെടില്ല. നിനക്ക് ഇപ്പോൾ ഉള്ളത് നിൻ്റെ പ്രായം, നിൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് പോവുക. അവർ പോയി രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ഏതറ്റം വരെ രക്ഷപ്പെടുത്തട്ടെ, പാർട്ടിക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല. പാർട്ടിയും പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. ഇപ്പോൾ ഈ കുറ്റം ചെയ്തവൻ SFI ആണെങ്കിൽ, പാർട്ടി അല്ലെങ്കിൽ KSU ആണെങ്കിൽ, അല്ലെങ്കിൽ BJPയിൽ ABVPയിലുള്ള ഒരുത്തരാണ് കുറ്റം ചെയ്തിട്ടുള്ളത്, ഈ SFIയിലുള്ള ആൾ KSUയിലുള്ള കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബന്ധപ്പെട്ട പാർട്ടിക്കാരൻ പറയണം, മുതിർന്ന നേതാവ്, ആ നേതാവ് പറയണം, അതെ ഇവൻ ഈ പാർട്ടിയിലുള്ള ആണെങ്കിൽ ഞങ്ങളെ പാർട്ടിയിലുള്ളതായിരുന്നു, പക്ഷേ ഈ കുറ്റം അവൻ ചെയ്തതുകൊണ്ട് അവനെ ഇന്നു മുതൽ ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ആജീവനാന്തം പുറത്താക്കി, ഇവൻ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഇവിടെയുള്ള ഒരൊറ്റ പാർട്ടി ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. ഈ പറയുന്നത് എന്താണ്? ഇവൻ ഉണ്ടായിരുന്നു, ഇവനെ നമ്മൾ കഴിഞ്ഞ മാസം പുറത്താക്കി. ഇപ്പോഴും പറയുന്ന ഇവനെ അല്ലെങ്കിൽ ഈ പ്രവർത്തനത്തിൽ വന്നതല്ല. ഇപ്പോൾ ഇന്നത്തെ ഇതിൽ കൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അവൻ DY അതിൽ നിന്ന് മാറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അവനെ നമ്മൾ 2 മാസം മുമ്പേ കളഞ്ഞതാണ്. ഏതോ ഇപ്പം അതാണ് അങ്ങനെ ഈ പറയാനുള്ള ഒരു നട്ടല്, തൻ്റെ ഇടം, ഒരു നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റ തന്നെ എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അതേ പറയാവൂ. അങ്ങനെ പറയേണ്ട ഒരു നട്ടല് ഈ എല്ലാ നേതാക്കന്മാർക്കും വേണം. അവൻ പാർട്ടിയിലുള്ളതാണെങ്കിൽ പറയണം, അതെ എൻ്റെ പാർട്ടിയിലുള്ളതായിരുന്നു, ഞങ്ങളെ പാർട്ടി പ്രവർത്തകനായിരുന്നു, പക്ഷേ അവൻ കാണിച്ച തെറ്റാണ്, അതുകൊണ്ട് ഞങ്ങൾ അവനെ ഇത്ര വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ ആജീവനാന്തം സസ്പെൻഡ് ചെയ്തു. അവൻ ചെയ്ത തെറ്റിലാണെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ അത് നോക്കിക്കോട്ടെ എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള ഒരു മാറ്റം വരും ഇവിടെ.
എന്തായാലും ഈ ഫെബ്രുവരിയിൽ വീണ്ടും സിദ്ധാർത്ഥിനെ എല്ലാവരും ഓർമ്മിച്ചിരിക്കുകയാണ്. ഒറ്റ കാര്യം മാത്രം Kerala Rashtreeyam ചാനലിന് ജനങ്ങളോട് പറയാനുള്ളൂ, ഒരിക്കലും റാഗിങ് അല്ലെങ്കിൽ കോളേജിൽ രാഷ്ട്രീയം വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. വേണം, ഒരു ചെറിയ രീതിയിലായിരിക്കണം. റാഗിങ്ങിന് പകരം എന്താണ് ഒരു പരിചയപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു ചെറിയ കലാപരിപാടി, ഇതൊക്കെ നടത്താൻ കോളേജിൽ ഒരു പ്രശ്നമില്ല. ഒരു പാർട്ടി മുതിർന്നു വന്നാൽ, അതൊരു SFI പോലെ ഒരു സംഘടന എന്ത് ചെയ്താലും സർക്കാരുണ്ട് അല്ലെങ്കിൽ CPM party ഉണ്ടെന്നൊരു വിചാരം ഒരിക്കലും ഇനി അവർക്ക് മുന്നിൽ വേണ്ട. സിദ്ധാർത്ഥിൻ്റെ പ്രതികൾക്ക് എത്രയും പെട്ടെന്ന് ശിക്ഷ കിട്ടട്ടെ, അത് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ നിർത്തുന്നു. മറ്റൊരു ചർച്ചയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.